പോയി പടം. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഈ ആ, വില്ലനായിട്ടൊക്കെ അഭിനയിച്ചോണ്ടിരുന്നില്ലേ? അല്ലല്ല, ഷാജു അല്ല, അതിന് മറ്റേ ഉം. അതിൽ പുള്ളിക്ക് ഒറ്റ സീനേ ഉള്ളൂ. കോളേജിൽ വന്നിട്ട് കോളേജിൽ പെണ്ണിനെ പിടിച്ചൊരു കിസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. ഒറിജിനൽ ശരിക്കും ഒറിജിനൽ പിടിച്ച് കിസ് ചെയ്ത് പുള്ളി.
പറഞ്ഞതല്ല, പുള്ളി ചെയ്തത്.
ഒറിജിനൽ കിസ് ചെയ്യുന്ന സീനുണ്ട്. അത് അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ കൊടുക്കാനുള്ളതാണ്. പുള്ളി പിടിച്ച് നല്ലോണം കിസ് ചെയ്ത്.
വിഷയമായത്.
ആ, ഓ വിഷയം അത് ജൂനിയർ ആർട്ടിസ്റ്റ് വേണമായിരുന്നു, അതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ലായിരുന്നു. അതാണ്. പിന്നെ ആ കുട്ടി ആ അല്ല, ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നെങ്കിൽ വിഷയമായിരുന്നു.
വിഷയമാണ്.
അന്ന് വലിയ ആർട്ടിസ്റ്റ് ഒന്നും അല്ല, കോളേജ് സ്റ്റുഡൻ്റ് ആയിട്ട് കൊണ്ടുവന്ന പെണ്ണായിരുന്നു.
Mazhavil Koodaram എന്ന സിനിമയിലെ രംഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. റഹ്മാനാണ് ഈ സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ചത്. ഇതിലെ ഗുണ്ടയാണ് ഈ പറഞ്ഞ നടൻ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ട ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം സിനിമ ഇത്രയും മോശമായിട്ടുള്ള ഒരു ഏരിയയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പ്രത്യേകിച്ചും പെൺകുട്ടികളിവിടെ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ അടുത്ത് നടക്കുന്ന സംഭവങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കേട്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ഇവരുടെ ഫെയിമിനോടുള്ള അസൂയ കൊണ്ടോ മറ്റോ പറയുന്നതായിരിക്കാം. ഇവിടെ പ്രശ്നങ്ങൾ ഇത്ര അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം അതൊരു ജോലിയിടമല്ലേ എന്ന ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതായത് ഈ ഒരു സീനിൽ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഇത് നിങ്ങൾക്കറിയുമോ എന്നറിയില്ല. എന്താ Mazhavil Koodaram എന്ന് പറയുന്നൊരു സിനിമയിലെ രംഗമാണ്. നമ്മളിങ്ങനെ സിനിമകൾ കാണുമ്പോൾ ഇതിലുള്ള പല കിസ്സിങ് സീൻസും അല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് സീൻസുമൊക്കെ നമ്മൾ വിചാരിക്കുന്നത് അത് എത്രയോ പേരുടെ മുന്നിൽ അവർ പ്രത്യേക ക്യാമറ ആംഗിളും അല്ലെങ്കിൽ അല്ലെ തന്നെ നേരിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടിയും രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ അതങ്ങനെയല്ല. അങ്ങനെ ഒരു സീൻ ആ രീതിയിൽ അനുവാദം ചോദിക്കാതെ ഒക്കെ എടുക്കുന്ന ഒരു ഒരു പ്രവണതയുണ്ട് എന്ന് ഈ മന ഈ വ്യക്തി പറയണ കാര്യം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിലും എനിക്ക് ഏറ്റവും വിഷമമുണ്ടായത് അവരൊരു ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു, അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, ആർട്ടിസ്റ്റാണെങ്കിൽ പ്രശ്നമായേനെ എന്നൊക്കെ വളരെയധികം അതിനെ എന്താ പറയുക ഒന്നുമല്ലാതാക്കി തീർക്കുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടി അത്രയും ആളുകളുടെ ഇടയിൽ അപമാനിക്കപ്പെടുകയാണ് ചെയ്തത്. എല്ലാവരുടെയും മുന്നിൽ തന്നെ അപമാനിക്കപ്പെട്ടു. ആ കുട്ടി അതിന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ബാബുരാജ് ആ രീതിയിൽ അഭിനയിക്കാനായിട്ട് പാടുള്ളതല്ല. എന്നിട്ടും അത് ചെയ്തു. ചെയ്തത് മാത്രമല്ല, അതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് പ്രശ്നമില്ല, ഒന്നും ഉണ്ടായില്ല എന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തിരിക്കുന്നു. ശരിയായിരിക്കും, ആ കുട്ടിയെ സംബന്ധിച്ച് ഇതിനെതിരെ പ്രശ്നത്തിന് പോകാനോ അതിനുള്ള കഴിവോ പണമോ സ്വാധീനമോ ഒന്നും ആ കുട്ടിക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു അനുഭവം ഇനി ഒരിക്കലും എവിടെയും തൊഴിലിടങ്ങളിൽ ഉണ്ടാവാനായിട്ട് ഒരു കാരണവശാലും പാടില്ല.
സിനിമയിലെ ഒരു സീനാണ്. അതുകൊണ്ട് ഇതിനെതിരെ എന്തിനു പോയാലും പ്രത്യേകിച്ച് വലിയ സപ്പോർട്ടൊന്നും ആരുടെ കയ്യിൽ നിന്നും കിട്ടില്ല. പറയുക, ചിലപ്പോൾ നീ ഈ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പണി നിർത്തി വീട്ടിലിരിക്കാനായിരിക്കും. ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും ആ കുട്ടിയുടെ ഒരു വരുമാന മാർഗം. അതില്ലാതായാൽ ചിലപ്പോൾ ആ വീടായിരിക്കും ചിലപ്പോൾ പട്ടിണിയാവുന്നത്. അതായത് ഓരോ മനുഷ്യൻ്റെയും അവസ്ഥകളെ ഇങ്ങനെ ക്രൂരമായിട്ട് ഉപയോഗിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള മനുഷ്യർ ഈ ലോകത്ത് ഇന്നും ഉണ്ടെന്നുള്ളത് വളരെ ലജ്ജാകരമായ കാര്യമാണ്. കാരണം സയൻസ് വളർന്നു, സമൂഹം വളർന്നു, പ്രബുദ്ധ മലയാളികളായി മാറി. പക്ഷേ എവിടെയാണ് നമ്മുടെ പ്രബുദ്ധത? ഒരു തൊഴിലിടത്തിൽ മാന്യമായിട്ട് ജോലി ചെയ്യാൻ ഒരു പെൺകുട്ടിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് നമ്മൾ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. എല്ലായിടത്തും നീതി നിഷേധിക്കപ്പെടുമ്പോൾ കാലമെങ്കിലും ഈ കുട്ടിക്ക് നീതി നേടിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ എനിക്ക് പറ്റുകയുള്ളൂ. എന്തായാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ Mazhavil Media കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. മാത്രമല്ല നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ഒരുപാട് മഴവിൽ മീഡിയനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊഴിലിടങ്ങളൊക്കെ സുരക്ഷിതമാവട്ടെ. ഇത്തരത്തിലൊരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഗതികേടുണ്ടാവാൻ പാടില്ല. എല്ലാവരും സമാധാനത്തോടെ ജോലി ചെയ്യാൻ വേണ്ടി ഇതുപോലെയുള്ള കാബാലികർക്ക് കഠിന ശിക്ഷ തന്നെ കാലം കൊടുക്കട്ടെ.